കുറേ ദിവസമായിട്ടേ അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക്, ചക്ക വാങ്ങാൻ പോയി, മാങ്ങ വാങ്ങാൻ പോയി, ഇതൊക്കെയല്ലേ നിങ്ങൾ കണ്ടോണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കണ്ടാലോ? എല്ലാം ഒന്നും അങ്ങ് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടെന്നേ. അപ്പോൾ രാവിലത്തെ ഒരു പരിപാടിയാണ് ചായ ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. രാവിലെ ഒരു ചായ. പിന്നെ ഞാനതിനകത്ത് മധുരമൊക്കെ ഇച്ചിരി കുറയ്ക്കും കേട്ടോ. പിന്നെ അതാ ദോശമാവാണ്. പിന്നെ ദോശ ആവുന്നതിന് മുമ്പിട്ട് ചായയുടെ കൂടെ രണ്ട് റസ്ക് ഇവിടെ ഇരുന്നു. അപ്പോൾ അതുകൂടെ എടുത്തൊന്ന് കഴിക്കാമെന്ന് കരുതി. പിന്നെ ഏട്ടന് രാവിലെ പോകണം, അപ്പോൾ അതിനായിട്ടൊരു ദോശയാണ്. ആൾക്ക് കറിയൊന്നും വേണ്ട കേട്ടോ, ദോശ മാത്രം മതി. അതുകൊണ്ട് അതൊരു എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ടേ. അപ്പോൾ അതാണ് മോനൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഈ വീഡിയോയുടെ കാര്യം ചെയ്ത് രാവിലെ അങ്ങ് അപ്ലോഡ് ആക്കിയില്ലെങ്കിലേ അത് നടക്കത്തില്ല കേട്ടോ. അവർ ഭയങ്കരമായിട്ടങ്ങ് ശല്യം ചെയ്യുമെന്നേ. പിന്നെ എനിക്ക് പറ്റത്തേ ഇല്ല. അതുകൊണ്ടാണ് രാവിലെ എൻ്റെ വീഡിയോ ഒക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ചക്ക കണ്ടില്ലേ, ആ ചക്ക വെട്ടിപ്പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര പണിയാണല്ലോ. പിന്നെ ഞാൻ ചക്കയിലോട്ട് പിന്നെ കാപ്പിയുടെ പരിപാടിയൊന്നും എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങളുടെ കാപ്പിയുടെ പരിപാടിയൊന്നും അതൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ ഞാൻ ചക്കയൊക്കെ വെട്ടിപ്പറിച്ചു. അതിനകത്ത് ചക്ക പൂഞ്ഞുണ്ടല്ലോ, അത് തോരൻ വെക്കുന്നത് എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കൊച്ചുള്ളിയും, കൊച്ചുള്ളി ഇല്ലിപ്പോൾ, കുറച്ച് കൊച്ചുള്ളിയും അതും ഇതൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരിഞ്ഞിട്ട് ഇറച്ചി വെക്കുന്ന കണക്ക്. പിന്നെ ഈ ചക്കയെന്ന് പറഞ്ഞാൽ തന്നെ പണിയാണല്ലോ. അത് കറക്റ്റ് സമയത്തിന് വെട്ടിപ്പറിച്ചെടുത്തില്ലെങ്കിൽ അത് പിന്നെ പഴുത്തു പോവുകയും ചെയ്യും. പിന്നെ മോള് കുറച്ച് നുള്ളിപ്പറക്കിയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എളുപ്പമൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ചക്കപ്പൂഞ്ഞ് തോരനായി, ചക്ക ഇളക്കി വെച്ചു. അപ്പോഴത്തേക്ക് പിന്നെ ഉച്ചക്കലത്തെ കാര്യമായല്ലോ. ചക്കേനെ കണ്ടാൽ പിന്നെ പിന്നെ പറയണ്ട. പിന്നെ മീനും കൂടെ, മീനെന്ന് വെച്ചാൽ മത്തിയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ അതാ ചക്കപാത്രം കാലിയായി. പിന്നെ ചോറും മീൻകറിയും ചക്കപ്പൂഞ്ഞ് തോരനേ ഉള്ളായിരുന്നേ. കാരണം ചക്ക കണ്ട കൊതിയിൽ എല്ലാവരും ചക്ക അങ്ങ് തിന്ന് തീർത്തു. പിന്നെ ചോറെടുക്കുന്ന പരിപാടിയാണ്. ചോറ് ചക്ക തിന്ന് തീർത്തല്ലോ. പക്ഷേ ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെച്ചിരുന്നതാണേ. ബാക്കി കുറച്ച് ചമ്മന്തിയൊക്കെ അരച്ചിട്ട് അവർ മീൻകറിയൊക്കെ ആവുന്നതിന് മുമ്പിട്ട് ചക്ക കഴിച്ച് തീർത്ത്. മീ ചമ്മന്തിയും തൈരും ഒക്കെ എടുത്ത് ചക്കയ്ക്കിട്ട് കൂടെ ഇട്ട് കുഴച്ചങ്ങ് കഴിച്ചു. അപ്പോൾ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഇച്ചിരിയും വെച്ചിരുന്നു. അപ്പോൾ ചോറുണ്ട്, മീൻകറിയുണ്ട്, ചക്കപ്പുഞ്ഞ് തോരനുണ്ട്, പിന്നെന്താ ഒരിത്തിരി ചക്കയുണ്ട്. അപ്പോൾ മീൻകറി ഒക്കെ എളുപ്പമാണ്. ഈ ചക്കയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജോലിപ്പാടാണെന്ന്. അപ്പോൾ അതുകൊണ്ട് മീൻകറിയൊക്കെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടിയ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുള്ള രീതിയിൽ ചെയ്തില്ല. പക്ഷേ എന്തിനായാലും ചക്ക നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ചക്കയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് കുറേ സപ്പോർട്ടൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് thanks കേട്ടോ എല്ലാവർക്കും. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സ്പെഷ്യലായിട്ട് thanks പറയുന്നു.
അപ്പോൾ ദാ ചക്കയും മീൻകറിയും ചക്കപ്പുഴുക്കും തോരനൊക്കെ സൂപ്പർ ടേസ്റ്റാണെന്നേ. നമ്മുടെ ചക്കയുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്ന് വെച്ചാൽ ചക്ക എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് കിട്ടുന്നത്, കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കുറേ ഉണ്ട്, ഇപ്പോൾ തീർന്നു കാണും. ഉള്ള മലയാളികളെല്ലാം പോയി ചെന്നിട്ട് ചക്കയൊക്കെ തീർന്നു കാണും കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ പിന്നെ വൈകിട്ടത്തെ പരിപാടിയാണേ. വൈകിട്ട് ഞാൻ മക്കൾക്ക് ഇതിപ്പോൾ കുറച്ച് കോളിഫ്ലവർ കുറച്ച് മേടിച്ചതിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് ബാക്കി കുറച്ച് കറിയും കൂടെ ആക്കാനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ വെള്ളം തിളപ്പിച്ചൊന്ന് അത് ഒന്ന് പുഴുങ്ങിയെടുത്തു. അത് കഴിഞ്ഞിട്ട് കടലമാവും കുറച്ച് ഗോതമ്പ് മാവും പിന്നെ കായപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങ് കുഴച്ചിട്ട് ഇതിനകത്ത് നമ്മൾ പുഴുങ്ങി വെച്ച ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് ഒന്ന് വാട്ടിയെടുത്ത കോളിഫ്ലവർ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്ത് നമ്മൾ എണ്ണയിലൊഴിച്ച് ഫ്രൈ ചെയ്തു, അത്രയേ ഉള്ളൂ. അത് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും വൈകിട്ട് ചായക്കായിട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ കോളിഫ്ലവർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അവർ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ടാണ് കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പം കഴിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ അത് എണ്ണയിലോട്ടൊക്കെ ഇട്ടൊന്ന് പൊരിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് വേറെ കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ നല്ല ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളൂടെ ഭയങ്കര ബഹളവും കാര്യങ്ങളും. അപ്പോൾ പിന്നെ അതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് നല്ല പാടാണേ, എല്ലാം ഒന്നും ചിലപ്പോൾ എടുക്കാനൊന്നും ഒക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളും കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ചായയൊക്കെ ആയി. ചായയൊക്കെ ഇട്ട് അമ്പാടിക്ക് കൊണ്ട് കൊടുക്കുകയാണ്.
നമ്മളൊക്കെ പാല് കുടിക്കുകയല്ലേ ചെയ്യാറ്.
അമ്പാടിച്ച കസേര എടുത്തോണ്ട് വന്നെയാണോ സെറ്റ് നീക്കിയിട്ട്?
ഇങ്ങോട്ട് കൊണ്ടിട്ട്
ഓഹോ, പാപ്പം തിന്നാൻ കസേരയൊക്കെ ഇട്ട് ഇരിക്കുകയാണല്ലേ?
കൂടെ കുട്ടിക്കാരൻ കല്യാണം
നോക്കിയേ, എടുത്തു നോക്കിയേ, ഇഷ്ടായോന്ന്.
അവസാനം ഏത് അപരാധം പറ്റുമെന്ന് വിചാരിച്ചാണ് ഓടി വന്നു.
ഏതാണ് ചായ?
അമ്പാടിച്ചന്റെ ചായ ദേ ഇത് തിന്നു നോക്കിയേ.
കാണട്ടെ.
ഓ, ടി വി ഗുരുവായൂരമ്പല നടയിൽ കാണുവാണ് കേട്ടോ.
അത് ഭയങ്കര ഇഷ്ട സിനിമ.
ആ
വെച്ചപ്പോഴേ ആ അകി കാണാം വാ എന്ന് പറഞ്ഞിട്ട് വരുവായിരുന്നു.
അമ്പാടിച്ച കൊള്ളാമോടാ? പാപ്പ ഇഷ്ടായോ? എന്നെ പറയടാ ഉണ്ണി.
ടി വിയില് ഗുരുവായൂരമ്പലം നട, കയ്യില് കോളിഫ്ലവർ എന്തോ സാധനം, ആ ഫ്രൈ, പിന്നെ ചായ.
ഫ്രൈ.
എന്താ രസം.
പഴയ കാര്യങ്ങളൊന്നും ഇനി എന്നെ ബാധിക്കില്ല. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
ദേ അവരുടെ വീഡിയോ എടുക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കേ കുറച്ച് കരിഞ്ഞു പോയി.
ഇതെന്തോന്നിത്?
അതെ,
വീഡിയോ എടുക്കാൻ നിന്ന സമയം കൊണ്ടേ അതങ്ങ് കരിഞ്ഞു.
ഈശ്വരാ,
പാർവതി.
എന്തോന്നമ്മച്ചി ഇത്?
വേഗം പറ.
കഴിച്ചോ കഴിച്ചോ.
ഇത് നമുക്ക് അച്ചക്ക് കൊടുത്തു നോക്കാം.
അച്ചയ്ക്ക് നല്ലത് വേറെ ഇനി ഉണ്ടാക്കണം.
ഉണ്ടാക്കുക, അത് കൊടുത്താൽ മതി. ഇത് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇത് തിന്നാൻ പറ്റിയ ആളുണ്ട്, അമ്മ ഉണ്ടാക്കി തരാം, തിന്നോളൂ.
ഉം. അത് എന്തായാലും ഞാനല്ലേ ഉണ്ടാക്കിയത്, കഴിച്ചല്ലേ പറ്റുള്ളൂ. കൊള്ളാടി, കുഴപ്പമൊന്നുമില്ല. ഒരു ഇച്ചിരി ആ ഇച്ചിരി തീ അങ്ങ് കൂടിപ്പോയി ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്തിന്. അതാ സാരമില്ല, കഴിച്ചോ കഴിച്ചോ. അതെ, വെള്ളമില്ലാതെ എന്തോ ചെയ്യും? നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലെ അടുത്ത വീട്ടിലൊക്കെ പോയി കുളിക്കുകയൊക്കെ ചെയ്തില്ലായിരുന്നോ? അതേപോലെ ഇത് ഞങ്ങൾ പോവുക കേട്ടോ കുളിക്കാനായിട്ട്. ഒട്ടും വെള്ളമില്ല. അമ്മാട്ടി നിൽക്ക്, ഇതൊട്ടും വെള്ളമില്ലേ. അപ്പോൾ ഇവിടെ ഫുള്ള് ഈ ഭാഗങ്ങൾ ഫുള്ള് വെള്ളമില്ല. ആ വീഡിയോ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓഫീസ് ഇവിടെ അടുത്തുള്ളതുകൊണ്ട് ഓഫീസിലേക്കാണ് കേട്ടോ ഞങ്ങൾ കുളിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ അത്താഴത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ വെള്ളം വന്നില്ല എങ്കിൽ ടാങ്കർ വെള്ളമൊക്കെ മേടിക്കണം. അപ്പോൾ ഇന്ന് നാളെ രാവിലെ വരെ ഒന്ന് നോക്കാമെന്ന് കരുതി വെള്ളത്തിൻ്റെ അവസ്ഥ എന്തുവാണ്.
നമ്മൾ ഓഫീസിനെയാണ് ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ആശ്രയിക്കുന്നത്.
അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് നമ്മളെ ക്രോസ് ചെയ്യും. അപ്പോൾ അവസ്ഥ ഇങ്ങനെയാണ്.
എവിടെ അപ്പൊ വണ്ടി നിർത്താൻ വണ്ടി ആളുകൊണ്ട് വണ്ടി അണ്ണ നീ അണ്ണ വാട
വാ വേഗം വാ. രണ്ടാളിനെയും കൊണ്ട് ക്രോസ് ചെയ്യുന്നത് വലിയ പാടാണ്. ഇച്ചിരി ഇത്തിരിയെ തിരക്കൊക്കെ ഉള്ളെങ്കിലും
ഇതെന്ത്
ഇവിടെ പിന്നെ എല്ലാവരും അങ്ങ് നിർത്തിത്തരും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ കണക്ക് അടിച്ചു കത്തിച്ച് പോകത്തില്ല.
കുളമില്ലല്ലോ. കുളം നല്ല കുളം കുളങ്ങള് നല്ല കുളം കുളങ്ങള് നല്ല കുളം.
ഇന്നലെ ഈ ഭാഗത്ത് ഏതോ ഒരു പൈപ്പൊക്കെ പൊട്ടിപ്പോയി. അത് ശരിയാകാതെ ശരിയാക്കുന്നതിൻ്റെ പണിയൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു ഇന്ന് വെള്ളം ഒട്ടും ഇല്ലാത്തത്.
അപ്പോൾ ഓഫീസിലെ ബാത്റൂമാണേ.
ടൂത്ത് ബ്രഷ്, ചീപ്പ്, അങ്ങനെ കാര്യങ്ങളെല്ലാം എത്ര വിശാലമായ ബാത്റൂം. ഞാൻ കുളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി. അല്ലാതെ വെള്ളമൊന്നും വന്നിട്ടില്ല ഇതേവരെ. നാളെ ഇനി വേറെ വെള്ളം മേടിക്കുമല്ലോ വേണം, ടാങ്കറിനകത്ത് മേടിക്കാൻ കിട്ടും.
അല്ല,
ആ
പിന്നെ
അവർ ടാങ്ക് വെച്ചിട്ട് ആ ടാങ്കിൽ നിന്നാണ് കയറി പോകുന്നത്. അപ്പം എല്ലാവർക്കും കയറും.
ഓ
അപ്പം പയ്യേ കയറത്തുള്ളൂ.
ഓ എല്ലാവർക്കും കൂടെ കേറുന്നോണ്ട് പതുക്കെ കേറുമല്ലേ?
ഡിസ്ട്രിബ്യൂഷൻ പോകുന്നു.
താഴെ എവിടെ ടാങ്കുള്ളത്?
ആ ഗ്യാസ് ഗ്യാസ് ആ ആ
ആ തറ ആ താഴെ ഇരിക്കുന്നതാണോ ആ വലിയ രണ്ട് വെള്ള ടാങ്ക്?
ഓ ആ ഒരു വലിയ രണ്ട് ടാങ്ക്
ഗ്യാസിൻ്റെ മേളിൽ.
ആ,
ഇരിക്കുന്നേ.
ഉം, ഉം, ഉം.
അതിലെപ്പോഴും നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് പുറത്തോട്ട്.
അച്ഛാ ഇത് ബി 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 ബി
ആ ആ മനസ്സിലായി.
ഓ അപ്പൊ അതിൽ നിന്ന് അറിഞ്ഞിട്ടേ പിന്നെ അങ്ങോട്ട് പോവുള്ളൂ.
എന്തുവാ
ആ ആ അതിൽ നിന്ന് പറഞ്ഞിട്ട് പിന്നെ മേലോട്ട് പമ്പ് ചെയ്യും.
അച്ഛാ? അച്ഛനെ പറ്റുമ്പോ
ആ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നാളെ രാവിലത്തേക്കേ വെള്ളം
സമയം
ഏ
കിട്ടുള്ളൂ അല്ലേ?
സമയമെടുക്കും.
കേട്ടോ, നമുക്ക് മനസ്സിലാവോ?
ഈ ബിൽഡിംഗ് മൊത്തം ഓക്യുപ്പൈഡ് ആണോ? പിന്നെ സമയം.
അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയേക്കുന്നത് എന്തെന്ന് വെച്ചാൽ എന്നാൽ രാവിലത്തേക്കുള്ള കുറച്ച് ബ്രെഡോ സാധനങ്ങളോ ഒക്കെ വാങ്ങാനാണ് കേട്ടോ. പിന്നെ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ എന്നും മാളി പോകുന്നതൊക്കെ വീഡിയോ ഇടുന്നതല്ലേ, അതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടങ്ങ് അവസാനിച്ച ഒരു ദിവസം.